ഹായ് കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. വെജിറ്റബിൾ ഓട്സ് പുട്ട്, വെജിറ്റബിൾ റവ പുട്ട്, അതുപോലെ തന്നെ ഒരു എഗ് റോസ്റ്റ്. അപ്പോഴും നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം. അതിനായിട്ട് 2 ഗ്രാമ്പു, 2 ഏലക്ക, ചെറിയൊരു മസാല തയ്യാറാക്കണം. ഒരു തക്കോല, ചെറിയൊരു പീസ് പട്ട, ഒരു ടീസ്പൂണ് അര ടീസ്പൂണ് പെരിഞ്ചീരകം. ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. എപ്പോഴും മസാലയൊന്നും കൂടി പോകണ്ട. ഇതിവിടെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അവിടെ ഇപ്പോൾ പെരിഞ്ചീരകമൊക്കെ മൂത്തിട്ടുണ്ട്. അവിടെ പൊരുവര സൗണ്ട് കേൾക്കുന്നുണ്ട്. ഉണ്ടല്ലേ, ഇത് തന്നെ മതി. മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ നെയ്യൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഒരു 10 വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തത് അതിട്ട് കൊടുക്കുക. 2-3 പച്ചമുളക് അത് ഇട്ട് കൊടുക്കുക. ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
ഒരു മീഡിയം സൈസ് 2 സവാള ഇതുപോലെ ചോപ്പ് ചെയ്യണ പോലെയാണ് അരിഞ്ഞിരിക്കുന്നത്. ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇതുപോലെ ഉപ്പിട്ട് കൊടുക്കുക. ഇവിടെ സവാള കുറേയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു 2 തക്കാളിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മീഡിയം സൈസ്, അത് ഇട്ട് കൊടുക്കുക. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. തക്കാളി പഴമൊക്കെ ഒന്ന് വെന്ത് ഉടയാൻ. ഇപ്പം അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനിയും വേവുണ്ട്. ഇനി മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ പൊടിച്ചു വെച്ച മസാല.
ഇപ്പം തീ ലോ ഫ്ലെയിമിലാക്കി ഇടുക, അല്ലെങ്കിൽ പൊടി ഐറ്റങ്ങളൊക്കെ കരിഞ്ഞു പിടിക്കും. ഇനി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ മസാലയൊക്കെ ഒന്ന് വെന്ത് വരുവാനും അതുപോലെ തക്കാളി ഇനിയും വേവുണ്ട്, അതൊക്കെ ഒന്ന് നല്ലപോലെ ഉടഞ്ഞു വരണം. ഈ അവസരത്തിൽ ഉപ്പുണ്ടോ നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. ഒരു 5 മുട്ട എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇപ്പം ശകലം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കണം, എന്നാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനി ഒന്ന് അടച്ചു കൊടുക്കാം. ഇപ്പോഴും മുട്ടയുടെ വെള്ളമൊക്കെ വറ്റി നല്ല തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഉണ്ടല്ലോ, ഇതുപോലെ നല്ലപോലെ വഴറ്റിയെടുക്കണം. മസാലയെല്ലാം കൂടെ മുട്ടയിൽ കുഴഞ്ഞിരിക്കണം.
ഉണ്ടല്ലോ. അപ്പോഴിത് ഞാൻ ഒരു പുട്ടിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോഴതും കൂടെ നോക്കാം. ഇതിന് കോമ്പിനേഷനായ പുട്ടുകൂടെ നോക്കാം. അതിനായിട്ട് ഞാൻ ഇത്രയും ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഇത് നേരത്തെ ശകലം വെള്ളം കുടഞ്ഞു വെച്ചിരുന്നു. അപ്പോഴിനി കുറച്ച് വെള്ളവും കൂടെ ഒന്ന് കുടഞ്ഞെടുക്കണം. അപ്പോഴേ ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോഴിച്ചിരി കുറച്ച് മുമ്പേ ഞാൻ ഇച്ചിരി വെള്ളം കുടഞ്ഞു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല പരുവത്തിന് വന്നിട്ടുണ്ട്. ഇതിനി വാരി വെച്ച് കൊടുക്കാം. ഇതുപോലത്തെ ഒരു സാധനമാണ് എടുത്തിരിക്കുന്നത്, ചിരട്ടപ്പുട്ട് പോലെ. അപ്പോഴിവിടെ വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ വാരി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഒരു ശകലം ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. ബീട്രൂട്ട് ഇഷ്ടമില്ലാത്തവർ ഒഴിവാക്കുക. ഇനി ഒരു ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ശകലം കറി ലീവ്സ്. കറി ലീവ്സ് നല്ല വളരെ ചെറുതായിട്ട് പിച്ചിട്ട് കൊടുക്കണം. നല്ല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാരി വെച്ച് കൊടുക്കുക. ഞാൻ ശകലം കൂടെ ഒന്ന് വെള്ളം കുടഞ്ഞു കൊടുത്താൽ കൊള്ളാം. അതിൻ്റെ ആവശ്യമില്ല ഇനി. ഇനി ഒന്ന് അടച്ചു കൊടുക്കുക.
ഞാൻ തിളച്ചതിന് ശേഷമാണ് വെച്ച് കൊടുത്തത്. നമ്മുടെ ചിരട്ടപ്പുട്ട് കണ്ട ഇവിടെ നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി ഏകദേശം എടുക്കാറായി. നമ്മുടെ ചിരട്ടപ്പുട്ട് കണ്ടല്ല, നമ്മുടെ പുട്ടുകൾ ഇവിടെ റെഡിയായിട്ടുണ്ട് കണ്ടല്ല. ഓട്സ് റവ പുട്ട്, മുട്ടക്കറി, ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ. അപ്പോൾ വെജിറ്റബിൾ ഓട്സ് ആൻഡ് റവ പുട്ട്, എഗ് റോസ്റ്റ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.